ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ 90-ാം സങ്കീർത്തനം ചിന്തിക്കുകയാണ്. എൻ്റെ 8-ാം വാക്യത്തിൽ, നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുൻപിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. അകൃത്യങ്ങൾ, രഹസ്യപാപങ്ങൾ, ഇത് രണ്ടും ഒരു മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന രണ്ട് ഘടകങ്ങളാണ്. സക്കായിയുടെ ഭവനത്തിൽ കർത്താവ് ചെന്നപ്പോൾ കർത്താവിനെ ഭവനത്തിൽ കൈക്കൊണ്ട് കർത്താവിന് വേണ്ട സൽക്കാരങ്ങളെല്ലാം ചെയ്തതിന് ശേഷം സക്കായി പറഞ്ഞു, കർത്താവെ, ഇന്ന് ഞാൻ എൻ്റെ വസ്തുവകയിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. രണ്ടാമത്തത്, ഞാൻ ആരോടെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, എന്നാൽ എന്ത് എന്ന് പറഞ്ഞാൽ ചുങ്ക പിരിക്കുന്ന ഒരു ജോലിയാണ് സക്കായിക്കുള്ളത്. സക്കായിയുടെ തൊഴിലിനെ സംബന്ധിച്ച് ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളെത്ര ഒഴിഞ്ഞു മാറിയാലും നമ്മെ തേടി വരുന്ന വിഹിതമല്ലാത്ത സമ്പത്തുണ്ട്. കൈക്കൂലി, സമ്മാനം മുതലായിട്ടുള്ള പേരുകളിൽ വരുന്ന നന്മകളുണ്ട്, ഭൗതിക നന്മകൾ, ദ്രവ്യങ്ങൾ. ഇങ്ങനെ വരുന്നത് പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ പറ്റാതെ വരും എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ മക്കൾക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അരുതാത്തത് അരുതാത്തത് തന്നെ, അത് വേർപെട്ടിരിക്കുക തന്നെ വേണം. എന്നാൽ ഇവിടെ സക്കായി പറയുകയാണ്, എൻ്റെ സ്വത്തുവകയിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരോടെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി അത് ഞാൻ പകരം കൊടുക്കും. ഈ രണ്ട് വാക്കിനാൽ അത് കേട്ടതിന് ശേഷം കർത്താവ് പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ സന്തതിയാകയാൽ ഈ ഭവനത്തിന് രക്ഷ വന്നു. അപ്പോൾ ആ ഭവനത്തിന് രക്ഷ വന്നു എന്നും സക്കായി അബ്രഹാമിൻ്റെ സന്തതി എന്നും യേശു അവിടെ എല്ലാവരോടും കേൾക്കെ സാക്ഷ്യം പറയുന്ന ഒരു അനുഭവം കൂടി അവിടെ ഉണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കിക്കൊള്ളണം. അത് കഴിഞ്ഞതിന് ശേഷം കർത്താവ് പറഞ്ഞതാണ്, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. കാണാതെ പോയത്, ഇവിടെ കാണാതെ പോയത് എന്താണ്? തിരഞ്ഞു രക്ഷിച്ചത് എന്താണ്? മനുഷ്യപുത്രനാരാണ്? മനുഷ്യപുത്രൻ യേശുവാണെന്ന് നമുക്കറിയാം. കാണാതെ പോയത് സക്കായി ആയിരുന്നുവെന്നും നമുക്കറിയാം. തിരഞ്ഞതെന്ത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പരമപ്രധാനം. രക്ഷിച്ചത് സക്കായിയുടെ പ്രാണനെയാണ്, സക്കായിയുടെ ആത്മാവിനെയാണ്.
സക്കായിയുടെ ആത്മാവ് അല്ലെങ്കിൽ സക്കായിയുടെ പ്രാണൻ കാണാത്ത രീതിയിൽ മറഞ്ഞു പോയിരുന്നു. അതുകൊണ്ടാണല്ലോ തിരയേണ്ടി വന്നത്. മറഞ്ഞു പോയി. ഒരു വസ്തു ഒരാളുടെ കയ്യിൽ നഷ്ടപ്പെട്ടാൽ അത് വീണ ഇടത്ത് ചെന്ന് ഏറ്റവും ആദ്യമേ പ്രാരംഭമായി നോക്കും. നോക്കുമ്പോൾ അവിടെ ആ വസ്തു നേർക്ക് കാണുകയാകുന്നുവെങ്കിൽ അത് എടുത്തുകൊണ്ട് പോരും. ഇല്ല എങ്കിൽ അവിടെ കിടക്കുന്ന ചപ്പുചവറുകളും അവിടെ മൂടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഇലകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ഒന്ന് തിരഞ്ഞു നോക്കും. ആ തിരഞ്ഞു നോക്കുമ്പോൾ അതിനുള്ളിൽ തൻ്റെ നഷ്ടപ്പെട്ടത് കാണുന്നുവെങ്കിൽ അത് എടുത്തോണ്ട് പോരും. അത് തന്നെയാണ് തിരഞ്ഞു രക്ഷിക്കുക എന്ന് പറഞ്ഞതിൻ്റെ സാരം. ഇവിടെ സക്കായിയുടെ പ്രാണൻ മൂടപ്പെട്ട് കിടക്കുന്നു. എന്തിനാൽ മൂടപ്പെട്ട് കിടക്കുന്നു? തിരഞ്ഞത് മനുഷ്യപുത്രനായ ക്രിസ്തുവാണ്. തിരഞ്ഞു മാറ്റിയത് എന്താണ്? സംശയമൊന്നും വേണ്ട, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദരിദ്രരുടെ അവകാശം. രണ്ട്, വഞ്ചിച്ചെടുത്തത്. ഇത് രണ്ടും ഇവൻ്റെ പ്രാണനെ മൂടിയിരിക്കുകയാണ്. ദൈവത്തിന് കാണാൻ സാധിക്കാത്ത നിലയിൽ ഇത് രണ്ടും കൊണ്ട് സക്കായിയുടെ പ്രാണൻ മൂടിയിരിക്കുകയാണെന്ന അർത്ഥം. സക്കായിയെ കാണാം, പക്ഷെ ദൈവം നോക്കുന്നത് ഹൃദയത്തെയാണ്. മനുഷ്യൻ പുറമേയുള്ളതിനെ നോക്കുന്നു, യഹോവയായ ദൈവമോ ഹൃദയത്തെ നോക്കുന്നു. ഹൃദയത്തെ നോക്കുമ്പോൾ ആ ഹൃദയത്തിലേക്ക് ഹൃദയത്തെ കാണാൻ സാധിക്കാത്ത നിലയിൽ, സക്കായിയുടെ പ്രാണനെ കാണാൻ സാധിക്കാത്ത നിലയിൽ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ഒന്ന്, അനാഥർക്കുള്ള അവകാശം. രണ്ടാമത്തത്, പലരോടും വഞ്ചിച്ചെടുത്ത സമ്പത്ത്. ഇത് രണ്ടുമായിട്ട് അത് മൂടിയിരിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ 90-ാം സങ്കീർത്തനത്തിൽ വായിച്ചു കേട്ടത്, ഞങ്ങൾ അകൃത്യങ്ങളെ നിന്റെ മുൻപിലും ഞങ്ങളെ രഹസ്യഭാവങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ അകൃത്യമേത്, രഹസ്യഭാവമേത്? അകൃത്യമെന്ന് പറയുന്നത്, സ്പഷ്ടമായിട്ടുള്ള അകൃത്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ വഞ്ചിച്ചെടുക്കുന്നതാണ് അകൃത്യം. അത് നിശ്ചയമായിട്ടും ദൈവവും മനുഷ്യനുമായിട്ട് അകന്നു പോകുന്നതാണ്. അത് ദൈവം നോക്കിയാൽ ഒരു മനുഷ്യന് കാണാൻ സാധിക്കാത്ത നിലയിൽ മനുഷ്യന്റെ പ്രാണൻ മൂടപ്പെട്ടു പോകുന്ന ഒന്നാണ് അകൃത്യം. ദൈവത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യന്റെ ഹൃദയത്തെ നോക്കിക്കൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയിട്ട്?
ദൈവത്തിൻ്റെ വചനം അതിന് ഉത്തരം പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകം 36-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവ നീതിമാന്മാരിൽ നിന്ന് തൻ്റെ കടാക്ഷം മാറ്റുന്നില്ല. ദൈവം എപ്പോഴും നീതിമാനെ നോക്കിക്കൊണ്ടിരിക്കും. എവിടെ നോക്കും? മനുഷ്യനാ പുറമേ ഉള്ളതിനെ നോക്കുന്നത്. യഹോവയായ ദൈവം ഹൃദയത്തെ നോക്കും. മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ദൈവം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. വിശേഷാൽ ആരുടെ? നീതിമാന്മാരുടെ. എന്തിനു വേണ്ടിയിട്ട്? നീതിമാന്മാരുടെ ഹൃദയമെന്ന് പറഞ്ഞാൽ അത് കണ്ണാടി പോലെയാണ്. ഈ കണ്ണാടി എന്ന് പറഞ്ഞാൽ ഈ കണ്ണാടിയിൽ അവൻ നീതിമാനാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ ഈ കണ്ണാടിയിൽ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ തേജസ് മുഖം അവിടെ പ്രകാശിക്കും. അതുകൊണ്ട് തന്നെ തൻ്റെ ഭക്തൻ്റെ നീതിമാന്റെ ഹൃദയത്തിലേക്ക് ദൈവം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇനി അതിനോട് ചേർത്ത് പഠിക്കേണ്ടത്. അതായത് ഇയ്യോബിന്റെ പുസ്തകം 36-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ അവൻ നീതിമാന്മാരിൽ നിന്ന് തൻ്റെ കടാക്ഷം മാറ്റുന്നില്ല, രാജാക്കന്മാരുടെ കൂടെ അവരെ സിംഹാസനത്തിൽ ഇരുത്തുന്നു, അവർ എന്നേക്കും ഉയർന്നിരിക്കുന്നു. ദൈവം നോക്കുമ്പോൾ ദൈവം ഹൃദയത്തെ നോക്കുന്നു, ഒരിക്കലും കടാക്ഷം മാറ്റുന്നില്ല, നോട്ടം മാറ്റില്ല. കാരണം അതിൽ തൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ, ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ തേജസ്സിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ മനുഷ്യ ഹൃദയം എന്ന കണ്ണാടിയിൽ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ പ്രതിഫലനം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നീതിമാന്മാരുടെ ഹൃദയത്തിലേക്ക് ദൈവം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. തെളിഞ്ഞ രാത്രിയൊക്കെയും നമ്മൾ നോക്കുമ്പോൾ ഒരു കലക്കമില്ലാത്ത തെളിഞ്ഞ ഒരു കുളമാകുന്നുവെങ്കിൽ, വെള്ളമാകുന്നുവെങ്കിൽ അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ പ്രകാശം കാണാം. എന്നാൽ കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ചേറും ചെളിയും കൂടിക്കിടക്കുന്ന ഒരു തടാകമാകുന്നു, ജലാശയമാകുന്നുവെങ്കിൽ അതിൽ നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. എന്തോ ഒരു തെളിച്ചം കാണാമെന്നുള്ളതല്ലാതെ മറ്റൊന്നും കാണാൻ സാധിക്കില്ല. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഈ തെളിഞ്ഞ വെള്ളം പോലെയാണ് ഒരു മനുഷ്യൻ്റെ, അതായത് നീതിമാൻ്റെ ഹൃദയം. അവരുടെ ഹൃദയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂര്യനും ചന്ദ്രനും ഒക്കെയും വെള്ളമുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ പ്രതിഫലനം പ്രതിഫലിപ്പിക്കുന്നത് പോലെ നീതിമാന്റെ ഹൃദയത്തിൽ ദൈവപുത്രനായ ക്രിസ്തുയേശു അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ആ ക്രിസ്തുവിൻ്റെ രൂപം പ്രതിഫലനമായി നീതിമാന്റെ ഹൃദയത്തിലുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും ദൈവം തൻ്റെ ദൃഷ്ടി അവിടുന്ന് മാറ്റാതെ വണ്ണം നോക്കിക്കൊണ്ടിരിക്കും എന്നർത്ഥം.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവൻ്റെ ജീവിതത്തിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ സക്കായിക്ക് സംഭവിച്ചതുപോലെ ചില കാര്യങ്ങൾ സംഭവിക്കും. എന്തൊക്കെ? അകൃത്യവും രഹസ്യപാപവും. ഇത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പിന്നീട് നാം അവിടെ വായിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, ഇവര് ഇങ്ങനെ ദൈവം നോക്കുമ്പോൾ തൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ രൂപം അതിൽ പ്രതിഫലിക്കുന്ന ഒരു ഹൃദയമാണെങ്കിൽ അവർക്ക് രാജപദവിയായിരിക്കും. മാത്രമല്ല, എന്നും ഉയർച്ചയല്ലാതെ അവർക്ക് താഴ്ചയുണ്ടാവില്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇയ്യോബിന്റെ പുസ്തകം 36:7 നമ്മൾ പഠിച്ചു കൊള്ളണം. കാരണം ഞാൻ നീതിമാനാണെങ്കിൽ, ഞാൻ ദൈവത്തിന്റെ മുമ്പാകെ നീതീകരിക്കപ്പെട്ടവനാണെങ്കിൽ എൻ്റെ ഹൃദയം യാതൊരു തരത്തിലുള്ള മൂടുപടവുമില്ലാതെ തെളിഞ്ഞ കണ്ണാടി പോലെ ഇരിക്കും. ഈ കണ്ണാടിയിൽ സ്വർഗീയ സിയോനിൽ വസിക്കുന്ന ദൈവത്തിന്റെ മുഖപ്രകാശം അല്ലെങ്കിൽ ദൈവപുത്രന്റെ മുഖപ്രകാശം എൻ്റെ ഹൃദയത്തിലുണ്ടാകും. ആ പ്രകാശം ഉള്ളിടത്തോളം കാലം ദൈവം എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും ദൃഷ്ടി മാറ്റില്ല. ഇങ്ങനെ ദൈവം എപ്പോഴും ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയമാകുന്നുവെങ്കിൽ അവിടെ വചനം എഴുതിയിരിക്കുന്നത്, എന്നേ അവർ രാജാക്കന്മാരോടുകൂടി സിംഹാസനത്തിലിരുന്നു, അവർക്ക് രാജപദവി കൊടുക്കും. എനിക്ക് രാജപദവി കിട്ടും ഇങ്ങനെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ. മാത്രമല്ല, എന്നേക്കും ഉയർന്നിരിക്കും, ഒരിക്കലും എനിക്ക് താഴ്ച വരില്ല. താഴ്ച വരാൻ കർത്താവ് സമ്മതിക്കില്ല. കാരണം അതെപ്പോഴും ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. യഹോവഭക്തനായ പുരുഷൻ ആര്? താൻ തിരഞ്ഞെടുക്കുന്ന വഴി താൻ അവന് കാണിച്ചു കൊടുക്കും. ദൈവം അവൻ്റെ മേൽ ദൃഷ്ടി വെച്ച് അവന് ആലോചന പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവനെ ജയോത്സവമായി രാജപദവിയിൽ അവനെ നടത്തിക്കൊണ്ട് പോകുമെന്നുള്ളത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്. എന്നാൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സക്കായിക്ക് സംഭവിച്ചതുപോലെ, സക്കായിയും ദൈവം മുൻകണ്ടിട്ടുള്ളവനാണ്. അവൻ്റെ ഹൃദയം സ്വമേധാ കണ്ണാടി പോലെയാണ്. ആ കണ്ണാടിയിൽ സ്വർഗീയ സിയോന്റെ പ്രതിഫലനം ഉണ്ടാകും. അതൊക്കെയും ശരിയാണ്. പക്ഷേ സക്കായിയുടെ ജീവിതത്തിൽ ചില പിഴവുകളുണ്ട്. അവൻ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യരുതാത്ത കാര്യങ്ങൾ ചിലത് ചെയ്യുകയും ചെയ്തു. രണ്ടു കാര്യങ്ങളാണ്: ചെയ്യേണ്ടത് ചെയ്തിട്ടില്ല, ചെയ്യരുതാത്തത് ചെയ്യുകയും ചെയ്തു. ചെയ്യരുതാത്തത് ചെയ്തതിനെ അകൃത്യമെന്ന് പറയുന്നു, ചെയ്യേണ്ടത് ചെയ്യാത്തതിനെ രഹസ്യപാപമെന്ന് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് സക്കായിയുടെ ജീവിതത്തിലുള്ളത്. കാരണം ദരിദ്രർക്ക് കൊടുക്കണമെങ്കിൽ എവിടെയാ ദരിദ്രൻ? ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നീതിമാനാണെങ്കിൽ അഗതിയുടെ വിഷമവും പ്രയാസവും അവൻ അറിഞ്ഞിരിക്കും, ദൈവം അവനെ അറിയിച്ചിരിക്കും, അവൻ അതിൽ ശ്രദ്ധ വെച്ചിരിക്കും, അവനത് ചെയ്യേണ്ടത് ചെയ്തിരിക്കും. ഇതില്ലാതെ ഒഴിഞ്ഞു മാറുന്നത് രഹസ്യഭാവമായിട്ട് വരും, അതുപോലെയുള്ള കാര്യങ്ങളായിട്ട് വരും. ഇങ്ങനെ ദൈവം ഒരു നീതിമാനെ നോക്കിക്കൊണ്ടിരുന്ന എപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ ദൈവപുത്രന്റെ മുഖച്ഛായ പ്രതിഫലനം കണ്ടുകൊണ്ടിരുന്ന ഒരു സമയത്ത് അവന് നല്ല ഉയർച്ചയും രാജപദവിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്താണ്. പക്ഷേ ഒരു സംഭവം ഉണ്ടായി. എന്തെന്നാൽ അതിൻ്റെ 8-ാം വാക്യത്തിൽ, അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. അപ്പോൾ പ്രവൃത്തിയിൽ തെറ്റും അഹങ്കാരവും കൂടും. രാജപദവിയിൽ വരുമ്പോഴും ഉയർച്ച വരുമ്പോഴും മനുഷ്യന് സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുള്ള ഒന്നാണ് അഹങ്കാരം, നിഗളം. അവരുടെ പ്രവൃത്തിയിൽ അവർ തെറ്റിപ്പോകും. സാഹചര്യം എല്ലാം അനുകൂലമാണെങ്കിൽ ഒരു മനുഷ്യന്റെ ഹൃദയം എന്ത് ചെയ്യുമെന്നുള്ളതിന് ആർക്കും ഒരു ലക്ഷ്യവും കിട്ടുകയില്ല. കാരണം കാണുമ്പോൾ ഹസായേൽ എന്ന് പറയുന്ന ഒരു ജാതിയായ മനുഷ്യൻ ഏലീശ പ്രവാചകന്റെ അടുത്ത് വരുമ്പോൾ അവനെ നോക്കിയിട്ട് ഏലീശ പ്രവാചകൻ പറഞ്ഞു, നീ അരാമിൽ രാജാവാകാൻ പോവാ. അന്നേരം അവൻ ഒരു ബാല്യക്കാരനാണ്. അവൻ്റെ യജമാനായ രാജാവിൻ്റെ ബാല്യക്കാരനാണോ വേലക്കാരനാണോ? അവനൊരു ദാസനാണ്. അവനോട് ഈ പ്രകാരം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അവന് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, നീ അരാമിൽ രാജാവാകും, നീ അനേകരെ കൊല്ലും, ഗർഭിണികളെ പിളർക്കും, ഇസ്രായേൽ ജനത്തോട് ചെയ്യാനുള്ള ദ്രോഹം ഇതാകുന്നു എന്നൊക്കെ പറഞ്ഞ് ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഹസായേൽ പറഞ്ഞു, ചത്ത നായെ പോലെ ഇരിക്കുന്നു ഞാൻ, ഈ ഭയങ്കര കാര്യങ്ങൾ ചെയ്യാൻ എന്താ ഉള്ളത്? ഞാൻ ഒരു ദാസൻ, ഒരു രാജാവിൻ്റെ ദാസൻ, നിന്നോടൊരു ദൂത് അറിയിക്കാൻ ആലോചന ചോദിക്കാൻ വന്നതാ. അന്നേരം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് കഴിവുണ്ടായിട്ട് അങ്ങനെ പറയും. പക്ഷേ നീ അരാമിൽ രാജാവാകും, രാജ്യത്ത് നിന്റെ കയ്യിൽ വരുമ്പോൾ നീ എന്തെല്ലാം ചെയ്യുമെന്നുള്ളത് ആണ് പ്രവാചകൻ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം. സാഹചര്യം എല്ലാം അനുകൂലമായി വന്നാൽ അവൻ എന്ത് ചെയ്യുമെന്ന് അവനൊരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. അവനൊരിക്കലും അവൻ തന്നെ ചിന്തിക്കാൻ സാധിക്കില്ല. അതറിയുന്നത് ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ തിന്ന് മതി വന്നിട്ട് യഹോവ ആരെന്ന് നിഷേധിപ്പാനും ഭക്ഷണം കഴിക്കാനില്ലാതെ ഞാൻ മറ്റുള്ളവരെ മോഷ്ടിച്ചിട്ട് കർത്താവിന്റെ നാമത്തെ തീണ്ടിപ്പാനും ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് പഴയ നിയമത്തിൽ നമ്മൾ പഠിക്കുന്നത് അപ്രകാരമാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഇതാ ദൈവം ഒരാളെ അവനെ നീതിമാനായിട്ട് കർത്താവ് ശുദ്ധീകരിച്ച് അവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ അത് കണ്ണാടി പോലെ ദൈവ മുഖപ്രകാശം പ്രകാശിക്കുന്നതായി കണ്ടു. അവനെ രാജപദവിയിലേക്ക് ഉയർത്തി. അവൻ എന്നും ഉയർച്ച തന്നെ, നന്മ തന്നെ അനുഭവിച്ചു. ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും അവൻ്റെ ഹൃദയത്തിൽ പതുക്കെ അഹങ്കാരം വന്നു. അഹങ്കാരം, നിഗളം എന്നിവ ഒന്നും പ്രവൃത്തിയിൽ പതുക്കെ അങ്ങ് തെറ്റി.
തെറ്റിപ്പോയതോടുകൂടി സംഭവം മാറി. കാരണം ഈ തെറ്റ് വന്നു കഴിഞ്ഞാൽ, അഹങ്കാരത്താൽ തെറ്റ് വന്നാൽ ഈ കണ്ണാടിയിൽ, അതായത് ദൈവം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിയോനിൽ വസിക്കുന്ന ദൈവത്തിന്റെ മുഖപ്രകാശം ഇവന്റെ ഉള്ളിൽ പ്രകാശിച്ചു കൊണ്ടിരുന്നത് അങ്ങ് മങ്ങി. എങ്ങനെ? നമ്മൾ ഒരു വയല്, ആ വയലിൽ ഒരു ചെറിയൊരു കുളം, അത്ര വലിയ കുളമല്ല, ചെറിയൊരു കുഴി, അതിനകത്ത് നല്ല തെളിഞ്ഞ വെള്ളം കിടക്കുക. ഈ തെളിഞ്ഞ വെള്ളത്തിൽ 8 മണിയായപ്പോൾ ഉദിച്ച സൂര്യൻ അങ്ങനെ തന്നെ പ്രകാശിക്കുക. അതായത് മുകളിലേക്ക് നോക്കുന്ന അതേപോലെ തന്നെ, അതായത് ആകാശത്തിലേക്ക് നോക്കിയാൽ സൂര്യനെ കാണുമ്പോൾ നമ്മൾ കണ്ണപ്പോൾ മഞ്ഞയ്ക്കും. അതുപോലെ തന്നെ ഈ കുളത്തിലേക്ക് നോക്കുമ്പോഴും സൂര്യനെ കണ്ടതുപോലെ കണ്ണടയ്ക്കും. അത്രമാത്രം പ്രകാശിച്ച് അതേ പവറിൽ പ്രകാശിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു 1 മണി 12 മണി ആയപ്പോഴേക്കും അവിടെ ചുറ്റും വയലിൽ വേല ചെയ്തുകൊണ്ടിരുന്നവരെല്ലാവരും കൂടി കൂടി വന്ന് ഈ കുളത്തിന്റെ ചുറ്റും അങ്ങ് വന്ന് കുളിക്കാനും അലക്കാനും നനയ്ക്കാനും ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ കന്നുകാലികളെയും കൂടെ കൂടി ഇറക്കി എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴേക്കും ഇത് നല്ല കലങ്ങി നല്ല ചേറ് പോലെയായി കലങ്ങി. അവിടെ അതോടുകൂടി ആർക്കും നോക്കാം ആ കുളത്തിലേക്ക്. ആ കുളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പ്രതിഫലനമില്ല, അവിടെ നോക്കാൻ വയ്യാത്തതായി ഒന്നുമില്ല. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കാൻ പറ്റില്ല, സൂര്യൻ ഉദിച്ചു നിൽക്കുക, ശക്തിയോട് ഉദിച്ചു നിൽക്കുകയാണ്. എന്നാൽ കുളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കാം, കാരണം അത് കലങ്ങിയിരിക്കുന്നു. ഇതുപോലെയാണ് അഹങ്കാരവും അഹങ്കാരത്തിന്റെ പ്രവൃത്തികളും വന്നാൽ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സ്വർഗീയ സിയോന്റെ യാതൊരു പ്രതിഫലനവും കാണുന്നില്ല. അതിനുള്ള കാരണമാണ് അഹങ്കാരവും അഹങ്കാരത്തിന്റെ പ്രവൃത്തിയും. ഇങ്ങനെ അഹങ്കാരത്തിന്റെ പ്രവൃത്തി ഒരു മനുഷ്യനിൽ വന്നാൽ അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സമയത്താണ് ശത്രു വന്ന് ഇവരെ ബന്ധിക്കുന്നത്. ആരെ ബന്ധിക്കുന്നത്? ഹൃദയത്തിൽ ദൈവത്തിന്റെ മുഖപ്രകാശം കണ്ടുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് അവര് അഹങ്കരിച്ച് നിഗളിച്ച് പ്രവൃത്തിയിൽ തെറ്റി അവരുടെ ഹൃദയം കലങ്ങിപ്പോയി കഴിയുന്നതോടുകൂടി ദൈവം നോക്കുമ്പോൾ കാണുന്നില്ല. മുൻപ് കാണുന്നത് പോലെ സിയോന്റെ പ്രകാശനം, പ്രതിഫലനം, നീതിസൂര്യനായ സൈന്യങ്ങളുടെ ദൈവത്തിന്റെ പ്രതിഫലനം എന്ന് ഹൃദയത്തിൽ കാണുന്നില്ല. അതോടുകൂടി രാജപദവി നിന്നു, അതോടുകൂടി ഉയർച്ച നിന്നു, അതോടുകൂടി ആ മനുഷ്യൻ ഒരു പ്രയാസത്തിൽ മുൻപോട്ട് പോകാൻ തുടങ്ങി.
ഇങ്ങനെ വരുന്നപ്പോൾ അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ, ഇതോടുകൂടി അവർക്ക് തുടങ്ങിയതാണ് ബന്ധനം, കഷ്ടത. വീണ്ടും വേണം കർത്താവിനെ സ്തുതിക്കാനും ആരാധിപ്പാനും സ്നേഹിക്കാനും ദൈവ പ്രവൃത്തി ചെയ്യുവാനും അവർക്ക് സാധിക്കുന്നില്ല. മുമ്പത്തെ പോലുള്ള പ്രവൃത്തിയില്ല. അന്നേരമാണ് ആ സമയമാണ് ദരിദ്രരെ അന്വേഷിക്കാൻ പോകാനുള്ള സമയമില്ല, നീതി പ്രവൃത്തി ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല, അതിനുള്ള സമയമൊന്നുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ആ മനുഷ്യൻ ഞെരുങ്ങി. ഇങ്ങനെ അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. രാത്രി ദർശനം, രാത്രി ഗാഢനിദ്ര അവർക്കുണ്ടാകുമ്പോൾ ദൈവം നോക്കുന്നത് പുറമേയല്ല, ആ ഹൃദയത്തെയാണ്. ഹൃദയത്തിലാണ് ഈ കലക്കം വന്നിരിക്കുന്നത്. അകൃത്യത്താലും പാപത്താലും നിഗളത്താലും വന്നുപോയിരിക്കുന്ന സകല പാപവും മലിനപ്പെടുത്തിയിരിക്കുന്നത് ഈ ഹൃദയത്തെയാണ്. ഈ സമയത്ത് ഇവൻ്റെ ഹൃദയത്തിൽ ഒരു മൂടുപടം അങ്ങോട്ട് വീഴും. മൂടുപടം എന്ന് പറഞ്ഞാൽ പാപം കൊണ്ട് ഇതിനെ, പാപത്തിൻ്റെ പ്രവൃത്തിയാൽ ഒരു മൂടുപടം അവൻ്റെ ഹൃദയത്തിൽ ദൈവം അവൻ്റെ ഹൃദയത്തെ കാണാതെ വണ്ണം ശത്രു കൊണ്ടുവന്നിടുന്നതാണ്. അതാണ് 2 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. അല്ലാത്ത കാലത്തോളം ഈ മൂടുപടം ഹൃദയത്തിൽ കിടക്കും. ദൈവം നോക്കുമ്പോൾ ഹൃദയത്തെ കാണുന്നില്ല, പ്രാണനെ കാണുന്നില്ല, പിന്നെയോ മൂടുപടത്തെ കാണും. മൂടുപടം എന്ന് പറയുന്നത് രഹസ്യഭാവവും അകൃത്യവും. ഇത് മാത്രമേ കാണുന്നുള്ളൂ, കാണാൻ പാടില്ല. അപ്പോൾ കർത്താവ് രാത്രി ഗാഢനിദ്ര ഉണ്ടാകുമ്പോൾ സന്ദർശിച്ച് പ്രാണനെ ഉണർത്തി ഹൃദയത്തെ സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞു, നീ അഹങ്കരിച്ച് പ്രവർത്തിച്ചു പോയ പ്രവർത്തനമാണ് ഇന്ന് നിനക്ക് ഈ ഗതി വരാൻ കാരണം. ഇന്ന് ഞാൻ നിന്നെ നോക്കിയിട്ട് കാണുന്നില്ല, കാരണം നിന്റെ ഹൃദയത്തിൽ മൂടുപടം കിടക്കുന്നു. മാത്രമല്ല നിന്റെ രഹസ്യ പാപങ്ങൾ മുഖാന്തരം മുഖം പ്രകാശിക്കാൻ സാധിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ. അതുകൊണ്ട് അത് വിട്ട് അകന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ചെയ്ത അകൃത്യവും രഹസ്യപാപവും ദൈവത്തിന്റെ മുമ്പാകെ പറഞ്ഞ് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കളാം. ഉപേക്ഷിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ പോലെ തന്നെ ദൈവം നിന്നെ നോക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ദൈവപുത്രന്റെ പ്രകാശനം അല്ലെങ്കിൽ സിയോന്റെ പ്രകാശനം അവനിൽ കാണും. അങ്ങനെ കാണുമ്പോൾ നീ പണ്ടത്തെ പോലെ തന്നെ നിനക്ക് ഉയർച്ചയുണ്ടാകും, രാജപദവി, നിനക്കെല്ലാ മംഗളങ്ങളും ആദ്യത്തെ പോലെ തന്നെ ഉണ്ടാകും എന്ന് രാത്രി ദർശനത്തിൽ ഗാഢനിദ്രയിൽ കർത്താവ് വന്നു എൻ്റെ പ്രാണനോട് പറയും.
ഇതിനെയാണ് നമ്മൾ സ്വപ്നം കാണുക, അല്ലെങ്കിൽ സ്വപ്നത്തിൽ ദൈവം സംസാരിക്കുക, ദർശനത്തിൽ ദൈവം സംസാരിക്കുക എന്നൊക്കെ പറയുന്നതാ. ദൈവം മനുഷ്യനോട് നേരിട്ട് സംസാരിക്കുന്നില്ല. കാരണം പുറമേ ഉള്ളവനെ അല്ല ദൈവത്തിന് വേണ്ടത്, അകമേ ഉള്ളവനെയാണ് ദൈവത്തിന് വേണ്ടത്. പുറമേ ഉള്ളവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപത്താൽ ഉളവായ വ്യക്തിത്വമാണ്. അത് പാപസന്തതിയാണ്. അതിനെ ദൈവം വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒന്ന് പാപസന്തതി ഇല്ലാത്ത ക്രിസ്തുയേശുവിന് മാത്രമേ ഉള്ളൂ. ആ പാപസന്തതിയുടെ ബലം കുറഞ്ഞത് മോശയ്ക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരിലും പാപസന്തതി, പാപജടത്താലുള്ള സ്വാധീനം ഏറ്റവും കൂടുതലായിരിക്കുന്ന ജീവിതാനുഭവമാണ്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കുന്നത്, രാത്രി ദർശനത്തിൽ കർത്താവ് വന്ന് പറഞ്ഞു, നീ അഹങ്കരിച്ച് പ്രവർത്തിച്ചു പോയ നിന്റെ പ്രവൃത്തി മുഖാന്തരമാണ് ഇന്ന് ഈ മൂടുപടം വീണതും എനിക്ക് നിന്നെ കാണാൻ സാധിക്കാതിരിക്കുന്നതും. അതാണ് നിന്റെ കഷ്ടം. ഇന്ന് നിനക്ക് രാജപദവിയില്ല, നിനക്ക് എവിടെ ചെന്നാലും ഒരു ഉയർച്ചയില്ല, നീ കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ചങ്ങലകളാൽ നീ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബന്ധനമുണ്ട്, ശത്രു നിന്നെ ബന്ധിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു. അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. ഏതെല്ലാം ലംഘനങ്ങളാണ്, ഏതെല്ലാം പ്രവൃത്തികളാണ് നീ തെറ്റിയത് എന്നുള്ളത് ദൈവം അവന് കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവരുടെ ചെവി പ്രബോധനത്തിന് തുറക്കുന്നു. അവനെ ഈ പ്രബോധനം പറഞ്ഞ് കേൾപ്പിക്കും. ഇതാണ് നിനക്ക് പറ്റിയ പരാജയം എന്ന് ദൈവം അറിയിച്ചു കൊടുക്കും. അവർ നീതിയോട് വിട്ടു തിരിവാൻ കൽപ്പിക്കുന്നു. നീ നീതിമാനായിരുന്ന സമയത്ത് എന്തായിരുന്നു നിനക്ക് ഒരു ദോഷം? എപ്പോഴും ദൈവത്തിൻ്റെ ദൃഷ്ടി നിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു, നിന്റെ മേലുണ്ടായിരുന്നു. ഒരിക്കലും ആ കടാക്ഷം മാറ്റിയിട്ടില്ല. അന്ന് നിനക്ക് രാജപദവി ഉണ്ടായിരുന്നു, എന്നേക്കും നീ ഉയർന്നിരുന്നു. എന്നാൽ ഇന്നോ നീ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, കഷ്ടതയുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. നിനക്ക് രാജപദവിയില്ല, നിനക്ക് എവിടെ ചെന്നാലും ഒരു ഉയർച്ചയില്ല, ഒരു നന്മയില്ല. കാരണം എന്താ? കാരണം എന്താ? നിന്നിൽ അനീതി വന്നിരിക്കുന്നു. നിന്നിൽ വന്ന അനീതി നിമിത്തം, ആ അനീതിയുടെ പ്രവൃത്തി നിമിത്തം നിന്റെ ഹൃദയത്തിൽ മൂടുപടം കിടക്കുന്നു. ഈ മൂടുപടം കിടന്നത് കൊണ്ട് നീതികേട് വിട്ടുതിരിയണം എന്ന് കൽപ്പിക്കുന്നു. അതിന്റെ 11-ാം വാക്യത്തിൽ, അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചു കൂട്ടും. ഈ പ്രബോധനം കർത്താവ് പറഞ്ഞത് കേട്ട്, അയ്യോ, ഞാൻ ഏത് പദവിയിലിരുന്നവനാ, ഞാൻ ഇങ്ങനെ നടക്കേണ്ടവനല്ല. പാപബോധം വന്നു, പാപബോധം വന്നു സക്കായിയെ പോലെ. എങ്ങനെ? ഞാൻ ഇത്രയും കാലം ഞാൻ സമ്പന്നനായിട്ട്, സന്തോഷമായിട്ട്, ആർഭാടമായിട്ട്, സമ്പന്നനായിട്ട് ജീവിച്ചു. ഞാൻ ദരിദ്രരെ ഓർത്തിട്ടില്ല. നിന്റെ ആയുഷ്കാലത്ത് ഒരിക്കലും ദരിദ്രരെ നീ മറന്നു പോകരുതെന്ന് ന്യായപ്രമാണം ഇസ്രായേലിന് കൊടുക്കുമ്പോൾ കർത്താവ് പറഞ്ഞതാണ്. ഞാൻ ഓർത്തിട്ടില്ല, തെറ്റായിപ്പോയി.
തെറ്റായിപ്പോയി. ഇന്ന് ഞാൻ അതിന് പകരം ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു? എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും. രണ്ടാമത്തത്, ഞാൻ ആരോടെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടി ഞാനൊക്കെ പകരം കൊടുക്കും. നീതി കേട്ട് അവൻ വിട്ടു തിരിയാൻ അവൻ തയ്യാറാകും. അവൻ കേട്ടതനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചു കൂട്ടും. പിന്നെ അവൻ പ്രതീക്ഷിക്കാതെ, ഭാഗ്യം എന്ന് പറയുന്നത് എന്താ? ഭാഗ്യവശാൽ അവൾ ബോവസിന്റെ വയലിലായിരുന്നു ചെന്നെത്തിയത്. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തിരക്കിട്ട് ഞാൻ പോവുകയായിരുന്നു, സമയം വൈകി. ഭാഗ്യവശാൽ ആ വണ്ടി 2 മിനിറ്റ് ലേറ്റായിരുന്നു. കാര്യം സാധിക്കും. ഇല്ല എങ്കിൽ ഒരിക്കലും ആ ചെല്ലുമ്പോഴുണ്ടാകുന്ന വണ്ടി, കൃത്യസമയത്ത് പോകേണ്ട വണ്ടി 1 മിനിറ്റ് മുമ്പേ അങ്ങ് പോയി. നിർഭാഗ്യവശാൽ ആ വണ്ടി 1 മിനിറ്റ് മുമ്പേ അങ്ങ് പോയി. അങ്ങനെയല്ല, പിന്നെയോ ദൈവത്തിൻ്റെ ആലോചന കേട്ട് ക്രമീകരണം പ്രാപിച്ചാൽ നിന്റെ നാളുകൾ ഭാഗ്യത്തിൽ കഴിച്ചു കൂട്ടും. എവിടെ ചെന്നാലും ഭാഗ്യവശാൽ, ഭാഗ്യവശാൽ, ഭാഗ്യവശാൽ. അതാണ് ദൈവത്തിൻ്റെ മക്കൾ, വിശ്വാസികൾ എപ്പോഴും പറയുന്ന വാക്കാണ് കൃപയാൽ. ഇന്ന് ഞാൻ പോന്നപ്പോൾ പല പല ദോഷകരമായ സന്ദർഭത്തിൽ കൂടി കടന്നു പോന്നെങ്കിലും കൃപയാൽ അതിലൊന്നിലും ഒരു ദോഷത്തിലും അകപ്പെടാതെ എൻ്റെ കർത്താവ് എന്നെ ഇവിടെ എത്തിച്ചു. അതിന് മറ്റൊരു വാക്കാണ് ഭാഗ്യവശാൽ. കൃപയാൽ, ഭാഗ്യവശാൽ ഞാനിവിടെ യാതൊരു ദോഷവും തട്ടാതെ വണ്ണം എത്തുവാനിടയായി തീർന്നു. രണ്ടാമത്തത്, ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചു കൂട്ടും. കേൾക്കുന്നില്ലെങ്കിലോ അവർ വാളാൽ നശിക്കും. ഈ പ്രബോധനം കേൾക്കുന്നില്ല എങ്കിൽ അടുത്തത് വാള് വരുവാണ്. അതായത് കാണാതെ പോയതിനെ, കാണാതെ പോയത് മൂടുപടം കൊണ്ട് മൂടിയത്, അഹങ്കാരത്താലും നിഗളത്താലും പ്രവർത്തിച്ചു പോയ അനീതി നിമിത്തം വന്ന മൂടുപടം വിട്ടുതിരിയാൻ ആവർത്തിച്ച് കൽപ്പിച്ചിട്ടും അനേക പ്രാവശ്യം ഓർപ്പിച്ചിട്ടും അവർ വിട്ടുതിരിയുന്നില്ലെങ്കിൽ അടുത്ത് വരുന്നത് വാളാണ്. അടുത്ത് വരുന്നത് വാളാണ്. ആ വാളാൽ നശിക്കും. മാത്രമല്ല, ആ ബുദ്ധിമോശത്താൽ അവർ മരിച്ചു പോകും. ബുദ്ധിമോശത്താൽ മരിച്ചു പോകും. അവരുടെ ബുദ്ധിമോശം അവരെ കൊല്ലുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്, കർത്താവേ, ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുൻപിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിൽ നീ വെച്ചിരിക്കും.
ഇന്ന് ദൈവം ഞങ്ങളെ നോക്കുമ്പോൾ ഞങ്ങളെ കാണാൻ സാധിക്കാതിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ, രഹസ്യപാപങ്ങളും അകൃത്യങ്ങളും. ഇന്ന് ആ മൂടുപടം നീക്കി നീതിമാന്മാരിൽ നിന്ന് തന്റെ കടാക്ഷം മാറ്റാതിരിക്കുന്ന ദൈവം ഞങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ടിരിപ്പാൻ, ഞങ്ങളുടെ പ്രാണനെ എപ്പോഴും കണ്ടുകൊണ്ടിരിപ്പാൻ, ഹൃദയത്തെ നോക്കുന്ന ദൈവം എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തെ നോക്കി ദൈവത്തിൻ്റെ മുഖപ്രകാശം ഞങ്ങളിൽ ഉള്ളത് എപ്പോഴും കണ്ടുകൊണ്ടിരിപ്പാൻ തക്കവണ്ണം കണ്ണാടി പോലെ മൂടുപടമില്ലാത്ത ഹൃദയമാക്കി ഞങ്ങളുടെ ഹൃദയത്തെ തീർത്ത് ഞങ്ങളെ വഴി നടത്തണം. ഏതെങ്കിലും തരത്തിൽ അകൃത്യങ്ങളോ രഹസ്യഭാവങ്ങളോ ഞങ്ങൾ ഹൃദയത്തെ മൂടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് തിരയുന്ന മനുഷ്യപുത്രൻ, അത് തിരയുന്ന മനുഷ്യപുത്രൻ, അതായത് കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാൻ വന്ന മനുഷ്യപുത്രൻ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ മൂടുപടം നീക്കുവാൻ തക്കവണ്ണം ഇന്ന് ഞങ്ങളോട് അടുത്ത് വന്ന് സക്കായിയുടെ സമർപ്പണം പോലെ സക്കായി കർത്താവിൻ്റെ മുമ്പാകെ തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അത് പ്രവൃത്തി വന്നതുപോലെ സ്വമേധ ആ മൂടുപടം നീക്കാനുള്ള പ്രവൃത്തി ഞങ്ങളിൽ നിന്ന് പുറപ്പെട്ടു വരുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കരം ഞങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കണമേ എന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തി അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.